അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടൽ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മളേവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കുറേ ദിവസങ്ങളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് എൻ്റെ തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല റമദാനിന് ശേഷം. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത്, ഇനി ഇൻഷാ അല്ലാഹ് വീഡിയോകളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലുണ്ടാകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മൾ കേൾക്കാനും അമലുകൾ സ്വീകരിക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത് ധാരാളം ആളുകൾ പറഞ്ഞൊരു ബുദ്ധിമുട്ടൊരു പ്രയാസമാണ്. വീടില്ല തങ്ങളെ, ഒരു ഭവനം, സ്വന്തമായിട്ടൊരു വീടില്ല എന്ന് പറഞ്ഞ ധാരാളം ആളുകൾ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും മെസ്സേജ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലും Whatsapp ഇൽ മെസ്സേജ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ധാരാളം ആളുകൾക്ക് പറയാനുള്ളത്, ഒരു ഭവനം ഇല്ല തങ്ങളെ, സ്വന്തമായിട്ടൊരു കൂര ഇല്ല തങ്ങളെ, കോട്ടൈസിലാണ്. കോട്ടൈസിൻ്റെ വാടക കൊടുത്തു കൊടുത്ത് മടുത്തുപോയി. ഒരു ഭവനം കെട്ടിപ്പൊക്കാൻ ഞങ്ങളെ സ്വപ്നമാണ് തങ്ങളെ, അത് നിറവേറ്റാൻ തങ്ങൾ ദുആ ചെയ്യണം. അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇന്നത്തെ വീട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു അമല് ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പല ജാതി ബുദ്ധിമുട്ടുകൾ പറയുന്ന ആളുകളുണ്ട്, പല പ്രയാസങ്ങളിൽ അകപ്പെട്ട ആളുകളുണ്ട്. അള്ളാഹുവേ, നീ മഗ്ഫിറത്ത് നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളും അല്ലാ നീ ദൂരീകരിക്കണേ അല്ലാ. ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ് ഇവിടത്തേക്ക് വരുന്ന ആളുകളുണ്ട്, ചികിത്സ തേടി വരുന്ന ആളുകൾ. അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അവർക്ക് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫിഅ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാ.
പല ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ട ആളുകൾ, സിഹറിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകൾ, മാരണം ചെയ്ത ആളുകൾ, സിഹറിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകൾ, കണ്ണേറിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകൾ, ബുദ്ധിമുട്ട് ജീവിതം ആകെ മുട്ടി നിന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് ഇവിടെ വന്ന് അവരുടെ കാര്യങ്ങൾ സാധിച്ചു പോകുന്ന ആളുകൾ, അല്ലാഹുവേ അർഹമുർറാഹിമീനായ അല്ലാഹ്, അല്ലാഹു അവർക്ക് നീ പ്രയാസങ്ങൾ നീ കൊടുക്കല്ല അല്ലാഹ്. ഇനിയൊരു ബുദ്ധിമുട്ട്, ഇനിയൊരു ബലാഹുകൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ല തമ്പുരാനെ. ഇത് എൻ്റെ ഒരു ഫളായിലത്തല്ല, എൻ്റെ മഹത്വമല്ല, ഇത് മജ്ലിസിൻ്റെ ഒരു മഹത്വമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ മജ്ലിസിൻ്റെ ഒരു ബർക്കത്തും കൂടിയാണ് അവരുടെ കാര്യങ്ങൾ അവർ നേടിയെടുക്കാനുള്ള കാരണം, ഒരു നിദാനം. കാരണം എന്താണ്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് മഹാന്മാരായ ഉസ്താദന്മാരെയും മഹാന്മാരായ ആലിമീങ്ങളുടെയും മഹാന്മാരായ സാദാത്യങ്ങളുടെയും നോട്ടമുള്ള മജ്ലിസാണ്. മഹാനായ ഉപ്പാപ്പയുടെ നോട്ടമുള്ള മജ്ലിസാണ്. മഹാനായ കടലുണ്ടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖുതുബ് ജമലുല്ലൈലി പാപ്പാൻ്റെ ഒരു നോട്ടമുള്ളൊരു മജ്ലിസാണ്, ഒരു കാവലുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. ഒരിക്കലും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്ന പ്രയാസങ്ങൾ അത് റെഡിയാവാതിരിക്കൂല, ആ പ്രയാസങ്ങൾ നിങ്ങൾക്ക് മാറാതിരിക്കൂല. കാരണം ഉപ്പാപ്പാൻ്റെ നോട്ടമുള്ള മജ്ലിസാണ്. അങ്ങനെ ധാരാളം ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് അവർക്കത് ശിഫയായി, അവർക്കവരുടെ കാര്യങ്ങൾ സാധിച്ച ആളുകൾ, അള്ളാഹുവേ അള്ളാഹുവേ നീ അവർക്ക് പരിപൂർണ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു ഇനിയൊരിക്കലും ഒരു പ്രയാസങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ ഒരു ബലാഹുകളോ അവരെ തേടി വരല്ല തമ്പുരാനെ. നമുക്ക് ദുആയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ ധാരാളം ആളുകൾ പല ജാതി പ്രയാസങ്ങൾ പറഞ്ഞ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എൻ്റെ അടുത്തേക്ക് ചികിത്സ തേടി വരുന്ന ആളുകൾ, പ്രയാസങ്ങൾ പറഞ്ഞ ആളുകൾ. ഞാനിതിവിടെ പറയാനുള്ള കാരണം അങ്ങനെ ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല ജാതി പ്രയാസങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും അത്ഭുതപ്പെടുന്ന പ്രയാസങ്ങൾ, ഓരോരോ മാരണങ്ങൾ ചെയ്ത് എൻ്റെ അടുത്തേക്കൊരു സഹോദരൻ വന്നു. വലിയതായൊരു പ്രയാസമുള്ളൊരു സഹോദരൻ. ആ സഹോദരൻ എന്താണ്? സർപ്പത്തിൻ്റെ അന്യമതസ്ഥർ ചെയ്തു വെച്ച ഒരു സർപ്പത്തിൻ്റെ ഒരു ദോഷമാണ്, സർപ്പദോഷം. ആ മനുഷ്യൻ ഒരു പാമ്പ് രൂപത്തിലേക്ക് ആവുന്ന രൂപം, കോലങ്ങളൊക്കെ മാറുക. ഒരു പാമ്പ്, ഒരു സർപ്പം എങ്ങനെയാണോ കാണിക്കുന്നത് അതേ രൂപത്തിൽ ആ മനുഷ്യൻ ഇങ്ങനെ കാണിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ വരെ ആളുകളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ ചെയ്ത്, അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് അത് ബാത്തിലാക്കിയപ്പോഴാണ് അവരുടെ കുടുംബം വരെ അത്ഭുതപ്പെട്ടു പോകുന്നത്, സന്തോഷഭരിതരാകുന്നത്. ഇതൊക്കെ ഒരു മഹാന്മാരുടെ ആലിമീങ്ങളായ ഉപ്പാപ്പന്മാരുടെ ഒരു കാവലും ഒരു ഇജാസിയത്തുമുള്ള ഒരു നോട്ടമുള്ള ഒരു മജ്ലിസും ആ ചികിത്സാ രീതിയുമാണ്.
അള്ളാഹു ഇനി ബർക്കത്ത് ചെരിയണേ തമ്പുരാനെ, ബർക്കത്ത് നൽകണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ തമ്പുരാനെ. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ പല ജാതി പ്രയാസങ്ങൾ, പല ജാതി ബുദ്ധിമുട്ടുകൾ, ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അതിനുള്ള പരിഹാരമുണ്ട്. എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. ഇനി ഇൻഷാ അള്ളാഹ് വരേണ്ട ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത തിങ്കളാഴ്ചയാണ് ഇനി അടുത്ത ടോക്കൺ ഉള്ളത്. ടോക്കൻ്റെ ദിവസം അടുത്ത തിങ്കളാഴ്ചയാണ്. നേരിട്ട് കാണേണ്ടവർ ഇൻഷാ അള്ളാഹ് അടുത്ത തിങ്കളാഴ്ച വിളിച്ച് ബുക്ക് ചെയ്ത് വീട്ടിലേക്ക് വരിക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത് വീടില്ലാത്ത പ്രയാസങ്ങൾ, തങ്ങളെ ഒരു കൂരയിലാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വെള്ളം ചോർന്നൊലിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ ഞങ്ങളെ വീട്ടിലുണ്ടാകുകയാണ്. ഒരു ഭവനം കണ്ണടക്കുന്നതിന് മുമ്പ് തങ്ങളെ ഒരു വാർപ്പിട്ട വീട്ടിലൊന്ന് അന്തി ഉറങ്ങാൻ, എനിക്കായിട്ടുള്ള എൻ്റെ സ്വന്തം വീട്ടിലൊന്ന് അന്തി ഉറങ്ങാൻ, ഒന്ന് കണ്ണടക്കാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. തങ്ങളെ തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ മതി, തങ്ങൾ ദുആ ചെയ്യണം. മജ്ലിസുകളിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ട് പറഞ്ഞ ആളുകളുണ്ട്. ഓരോരുത്തരാണ് നമ്മളടുത്തേക്ക് പറയുന്നത്. അങ്ങനെ പറയാത്ത ഈ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട്, പറയാൻ മടിക്കുന്ന ആളുകൾ. അള്ളാഹുവേ, അള്ളാഹുവേ, ഈ ഒരു ഭവനം നീ കൊടുക്കണേ തമ്പുരാനെ. പച്ച മണ്ണിൽ കുറ്റിയടിച്ച് തറയിട്ട് കട്ടില വെച്ച് മെയിൻ പാർപ്പ് കഴിഞ്ഞ് തങ്ങളെ കീശയും മേശയും കാലിയാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അത്തരം ആളുകൾക്ക്, വീടില്ലാതെ ക്വാർട്ടേഴ്സിൽ വാടക കൊടുത്ത് കുടുങ്ങിയ ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് ഈ അമൽ സ്വീകരിക്കാം, ഈ അമൽ ധൈര്യമായിട്ട് മുറുകെ പിടിക്കുക. ഈ മജ്ലിസിൽ നിന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും പായാവില്ല, ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോവില്ല. ഈ അമല് സ്വീകരിക്കുക. ഇത്തരം ആളുകൾ ഈ അമല് സ്വീകരിച്ച് അവർ നെഞ്ചോട് ചേർത്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളെല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവേ നീ ദൂരീകരിക്കണേ അല്ലാ. റാഹത്തായ ഒരു ഭവനം അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. നീയല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല അല്ലാ. നീ റാഹത്തായ ഒരു ഭവനം, ഒരു മസ്കൻ അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നൽകണേ അല്ലാ, നൽകണേ അല്ലാ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, അതിനെന്താണ് അമല്, ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത് തങ്ങളെ?
ഞങ്ങളെന്താണ് ചൊല്ലേണ്ടത്? നിങ്ങൾ ഓതേണ്ടത്, അതിന് ഞങ്ങൾ എന്താണ് ഓതേണ്ടത്, അതിന് ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ ഖുറൈശ്. നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ ഖുറൈശ്. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. നിങ്ങൾ പാരായണം ചെയ്യുക. എത്ര പ്രാവശ്യം? 101 പ്രാവശ്യം. ലഈലാഫി ഖുറൈശ് എന്ന സൂറത്ത് നിങ്ങൾ 101 പ്രാവശ്യം നിങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ പാരായണം ചെയ്യുക. ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നിങ്ങൾ ആ സൂറത്തുകൾ പാരായണം ചെയ്ത് ഇരു കരങ്ങൾ റബ്ബിലേക്ക്, റബ്ബിൻ്റെ ദർബാറിലേക്ക് നിങ്ങൾ ഉയർത്തി നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യ്. അള്ളാഹു ഉത്തരം തരുക തന്നെ ചെയ്യും. അള്ളാഹു ഉത്തരം തരുക തന്നെ ചെയ്യും. അള്ളാഹു ഉത്തരം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഉത്തരം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഒരിക്കലും പേടിക്കേണ്ട, ഒരിക്കലും ബേജാറാവണ്ട. കാരണം ഇന്ന് നമ്മൾ കൂരയിലാണെങ്കിൽ, ഇന്ന് നമ്മൾ കോട്ടേഴ്സിലാണെങ്കിൽ, നാളെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമുക്കൊരു ഭവനം കിട്ടും. അതിൻ്റെ കൂടി ഒരിക്കലും പേടിയോ ഒരിക്കലും ഭയപ്പെടോ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നൽകുക തന്നെ ചെയ്യും. നിങ്ങൾ ഓതേണ്ടത് ലീലാഫി ഖുറൈശ്, സൂറത്തുൽ ഖുറൈശ് നിങ്ങൾ പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. നമ്മളെ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ. കുറേ ദിവസം നമ്മളെ മജ്ലിസ് സ്റ്റോപ്പ് ചെയ്ത സമയത്ത്, റമദാനിന് ശേഷം ഓരോ വീഡിയോസ് കാണാതിരിക്കുന്ന സമയത്ത് ഓരോരുത്തർ നമ്മളെ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഓരോ ഉമ്മമാര് വിളിച്ച് ചോദിച്ചവരുണ്ട്, തങ്ങളെ ഇപ്പോൾ വീഡിയോസൊന്നും കാണാറില്ലല്ലോ, അമലുകൾ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാറില്ലല്ലോ എന്നൊക്കെ സങ്കടം പറഞ്ഞ് വിളിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ഓരോ വിളികളെ കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത്രമാത്രം നമ്മളെ മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ തിരക്കുകളും എൻ്റെ ഒഴിവ് എൻ്റെ പരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്ത് ഇൻഷാ അള്ളാ നമുക്ക് മജ്ലിസ് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അങ്ങനെ ധാരാളം ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾ, നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ, നമ്മളെ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകൾ, അള്ളാഹു അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ലേ അള്ളാഹ്, അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ തമ്പുരാനെ, അവർക്ക് ബലാഹകൾ കൊടുക്കല്ലേ അള്ളാഹ്, അവർക്ക് മുസീബത്തുകൾ കൊടുക്കല്ലേ തമ്പുരാനെ. അള്ളാഹു അവരെ കാത്തോളണേ അള്ളാഹ്, അവരെ കാത്തോളണേ തമ്പുരാനെ. അള്ളാഹുവെ, പൈശാചികമായ ഉപദ്രവങ്ങൾ, മാരണങ്ങൾ, സിഹർ പോലുള്ള പ്രയാസങ്ങൾ, കണ്ണേറ് പോലുള്ള പ്രയാസങ്ങൾ അള്ളാഹുവെ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ സഹായിക്കുന്ന ആളുകളുണ്ട്, നമ്മളെ മജ്‌ലിസിനെ സഹായിക്കുന്ന ആളുകളുണ്ട്. നമ്മളൊരു ഓഫീസൊക്കെ തയ്യാറാക്കിയ സമയത്ത് അതിലേക്ക് AC offer ചെയ്ത എൻ്റെ ഷാനവാസിക്ക് അള്ളാഹുവേ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. റിസ്ക്കിൽ അള്ളാഹുവേ ബറക്കത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. സമ്പത്തിൻ്റെ ഉറവിടത്തിൽ അള്ളാഹുവേ നീ വിശാലത നൽകണേ അല്ലാ. ബിസിനസ്സിൽ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. പൊന്നാര ഇക്കാക്ക് അള്ളാഹുവേ നീ ഖൈർ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ കൊടുത്തതിന് അള്ളാഹുവേ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹു എല്ലാ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സുകളും നീ പൊന്നാക്കണേ അല്ലാ, പൊന്ന് വിളയുന്നതാക്കണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ആളുകൾ നമ്മൾ അതിരറ്റ് സ്നേഹിക്കുന്ന, അതിരറ്റ് സഹായിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവെ കായാങ്കുളത്തുള്ള എൻ്റെ സുജത്ത് അള്ളാഹുവെ ഞങ്ങളെ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നേരിട്ട് വിളിക്കുന്ന ആളുകളാണ്, ബന്ധപ്പെടുന്ന ആളുകളാണ്. അള്ളാഹുവെ നീ ഖൈർ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ അലിക്കാക്ക് അള്ളാഹുവെ ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവരുടെ മകൻ അള്ളാഹുവേ സഹൽ മോൻ അള്ളാഹുവേ ഒരു ലാഹിക്കായ ഒരു ഇണയെ നീ അടുപ്പിക്കണേ അല്ലാ, നീ അടുപ്പിച്ച് കൊടുക്കണേ തമ്പുരാൻ. അങ്ങനെ ധാരാളം ആളുകൾ, ദ്വീപ് നിവാസികൾ, എൻ്റെ ദ്വീപ് നിവാസികൾ അള്ളാഹുവേ നീ ഖൈർ കൊടുക്കണേ അല്ലാ. അവിടെ ഇലക്ഷന് കഴിഞ്ഞു, അള്ളാഹുവേ ഖൈറായ ഒരു തീരുമാനം അവർക്ക് നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ആളുകൾ അള്ളാഹുവേ ഞങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ, എൻ്റെ പ്രവാസി നിവാസികൾ അള്ളാഹുവേ നീ ഖൈർ കൊടുക്കണേ അല്ലാ, നീ ഖൈറിലാക്കണേ അല്ലാ, ജോലിയിൽ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, റഹ്മത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. സമ്പത്തിൻ്റെ ഉറവിടത്തിൽ നീ വിശാല നൽകണേ അല്ലാ, നീ വിശാല നൽകണേ തമ്പുരാനെ. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യാം, ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്യാം. എല്ലാവരും ഈ വീഡിയോസ് കാണുന്ന ആളുകൾ ധാരാളം ആളുകളാണ്. ധാരാളം ആളുകൾ പല ദിക്കിൽ നിന്നും വീഡിയോസ് കാണുന്ന ആളുകളാണ്. ആരെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു സ്വാലിഹായ, ഒരു ആബിദായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ദുആ, ഒരു മനുഷ്യൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ആമീൻ അള്ളാഹ് കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരില്ലേ? എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരില്ലേ? നമ്മളെ ഇരുത്തം മുതലായി, നമ്മളെ വീഡിയോസ് കാണൽ മുതലായി, എല്ലാം മുതലായി അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസോടുകൂടി ആമീൻ പറയുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. യാ റഹ്മാൻ യാ അല്ലാഹ്, യാ മലിക് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ സലാം യാ അല്ലാഹ്, യാ മുഅ്മിൻ യാ അല്ലാഹ്, യാ മുഹൈമിൻ യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ ജബ്ബാർ യാ അല്ലാഹ്, യാ മുതകബ്ബിർ യാ അല്ലാഹ്, യാ ഖാലിഖ് യാ അല്ലാഹ്, യാ റാഫിഅ യാ അല്ലാഹ്, യാ സമീഅ യാ അല്ലാഹ്, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ അല്ലാഹ്. അർഹമുർ റഹീമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖൈബാക്കി തട്ടിക്കളയല്ലേ അല്ലാ, നീ ഖൈബാക്കി തട്ടിക്കളയല്ലേ തമ്പുരാനെ. നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ മൺമറഞ്ഞു പോയ അല്ലാ, നിന്റെ ഔലിയാക്കൾ, ഇവരുടെയൊക്കെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും. ഞങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തിക്കെടുത്തും, ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ, ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ. ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് ഖബറിൽ രക്ഷ നൽകണേ അല്ലാ, ഖബറിൽ രക്ഷ നൽകണേ അല്ലാ. നിന്റെ മാലാക്കന്മാരുടെ സഹായം ഖബറിൽ നൽകണേ അല്ലാ, ഖബറിൽ നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്ത അഅമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാ, അഅമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ. അടിയങ്ങൾക്ക് കൃപ നൽകണേ അല്ലാ, അടിയങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഭർത്താവിൻ്റെ ജോലി പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്തവരുണ്ട്. മകൻ്റെ ജോലിയുടെ തടസ്സങ്ങൾ പറഞ്ഞ് ദുആ ചെയ്തവരുണ്ട്. മകൻ്റെ വിവാഹ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. പൊന്നാര മകളുടെ വിവാഹ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അർഹമുർറഹീമീനായ അല്ലാഹു എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. ഒരു ഭവനമില്ല തങ്ങളെ, ഒരു വീടില്ല തങ്ങളെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അർഹമുർറഹീമീനായ അല്ലാ, ഒരു ഭവനം നീ കൊടുക്കണേ അല്ലാ. ഒരു ഖൈറായ, ഒരു റാഹത്തായ ഒരു മസ്കന്, ഒരു ഭവനം അല്ലാഹു അവർക്ക് നീ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. ഈ വീഡിയോ കാണുന്നവർക്ക് നീ കൊടുക്കണേ അല്ലാ, കൊടുക്കണേ അല്ലാ. അവരെ പ്രയാസങ്ങളിൽ അകപ്പെടുത്തല്ലേ അല്ലാ, അവരെ ബുദ്ധിമുട്ടുകളിൽ അകപ്പെടുത്തല്ലേ തമ്പുരാനെ. പൈശാചികമായ ഉപദ്രവങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ അള്ളാഹുവേ, നീ മാറാനുള്ള, നീ അത് ബാത്തിലാകാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ, നീ ഇബ്താൽ ചെയ്യണേ അല്ലാ, നീ ബാത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹു അർഹമുർറാഹിമീനായ തമ്പുരാനെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. മാരകമായ ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള മാരകമായ അസുഖങ്ങൾ ഞങ്ങളെ ശരീരത്തിൽ നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. നിന്റെ ലാഹിക്കായ ഖലായിൽ അത്തരം പ്രയാസങ്ങൾ, അത്തരം അസുഖങ്ങളുടെ അണുക്കൾ ഞങ്ങളെ ശരീരത്തിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, മുതൽ നീ കരീച്ച് കളയണേ അല്ലാ. ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് കരീച്ച് കളയണേ അല്ലാ, കരീച്ച് കളയണേ തമ്പുരാനെ. ഊരവേദനയാണ് തങ്ങളെ, പ്രയാസമാണ്, ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. കാലുവേദനയാണ് തങ്ങളെ, പ്രയാസമാണ്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. ലിവറിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. കിഡ്നിയുടെ അസുഖങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഹൃദയ സംബന്ധമായ രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ റഹമുറഹീമിനായ അല്ലാഹ്, എല്ലാ സകലമാന രോഗങ്ങളും നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫിഅ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, തലവേദനയിൽ പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, മൈഗ്രീൻ പോലുള്ള പ്രയാസമുള്ള തലവേദന ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. അത്തരം അസുഖങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ബ്ലോക്കും സ്റ്റോക്കും ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നൽകല്ലേ അല്ലാ. അത്തരം പ്രയാസങ്ങളിൽ അകപ്പെടുന്ന ആളുകൾ, അകപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. യൂറിക് ആസിഡിന്റെ പ്രയാസങ്ങൾ വന്ന് കെണുപ്പുകളിൽ വേദനയുടെ സഞ്ചാരങ്ങൾ ഉള്ള ആളുകളുണ്ട്. അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അത്തരം പ്രയാസങ്ങൾ, മാരകമായ അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. ഭക്ഷണത്തിന് പൈപ്പിട്ട്, മൂത്രത്തിന് പൈപ്പിട്ട്, കാഷ്ടത്തിന് പൈപ്പിട്ട് ഒരു മൂലയിൽ കെടുത്തുന്ന അവസ്ഥ, അത്തരം അസുഖങ്ങൾ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഈ ഉമ്മയൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, ഈ ഉപ്പയൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു മക്കൾ പറയുന്ന അവസ്ഥയിൽ ഞങ്ങളെ കെടുത്തല്ല അല്ലാ, ഞങ്ങളെ കെടുത്തല്ല അല്ലാ. ഒരു ഭാഗം തളർത്തി ഞങ്ങളെ കെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, മറ്റുള്ളവൻ്റെ സഹായം തേടുന്ന അവസ്ഥയിൽ ഞങ്ങളെ കെടുത്തല്ല അല്ലാ, ഞങ്ങളെ കെടുത്തല്ല അല്ലാ. ഞങ്ങളെ കാത്തോളണേ അല്ലാ, ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ മാരകമായ അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. സോഷ്യൽ മീഡിയയിൽ പിരിവെടുക്കുന്ന അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നൽകല്ല അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നൽകല്ല അല്ലാ, ഞങ്ങളെ ഭാര്യമാർക്ക് നൽകല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബത്തിന് നൽകല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ കാത്തോളണേ അല്ലാ, ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ.
ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. ആക്സിഡന്റ്, അപകട മരണങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല തമ്പുരാനെ. നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ. ധാരാളം പ്രവാസികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. എൻ്റെ പ്രവാസികൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ, നിഅമത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. തനാസുല് മാറി കിട്ടിയിട്ടില്ല, ഇക്കാമ ശരിയായിട്ടില്ല, തങ്ങളെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, അത്തരം പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല തമ്പുരാനെ. പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കല്ല അല്ലാ, പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കല്ല തമ്പുരാനെ. അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി ജനാസ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ അല്ലാ, കൊടുക്കല്ലോ അല്ലാ, കൊടുക്കല്ലോ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളെ മജ്‌ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് അല്ലാ. എണ്ണി എണ്ണി പറയുന്നില്ല തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, അവർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ. പല ഭാഗങ്ങളിൽ നിന്ന് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട്, വീട്ടിലേക്ക് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവിടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ, നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളെ ഓഫീസിലേക്ക്, ഞങ്ങളെ വീഡിയോ ചെയ്യുന്ന മജ്‌ലിസിലേക്ക് AC സംഭാവന ചെയ്ത ഞങ്ങളെ ഷാനവാസിക്ക് അള്ളാഹുവേ ജോലിയിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്, എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവേ ഞങ്ങളോട് പറയുന്നവരാണ്. അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവർ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സിലും അള്ളാഹുവേ നീ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. തൊടുന്നതെല്ലാം പൊന്ന് വിളയുന്നതാക്കണേ അല്ലാ, തൊടുന്നതെല്ലാം പൊന്ന് വിളയുന്നതാക്കണേ അല്ലാ. അള്ളാഹുവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അള്ളാഹു അവർക്ക് നീ കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കായാങ്കുളത്തുള്ള സുജത്ത് അള്ളാഹുവേ നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഞങ്ങളെ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്. അള്ളാഹുവേ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണ തമ്പുരാനെ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, സാമ്പത്തിക പ്രതിസന്ധികൾ അള്ളാഹു അവർക്ക് നീ കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ അല്ലാ. ഭർത്താവിൻ്റെ ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണേ അല്ലാ. മകൻ്റെ വിവാഹ കാര്യങ്ങൾ അള്ളാഹുവേ നീ റാഹത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. മകളുണ്ട് അല്ലാഹുവേ, നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നീ ഖൈറായ ഒരു കവാടം അല്ലാഹു അവർക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ, നീ തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾ, ദ്വീപ് നിവാസികൾ, പ്രവാസികൾ, അള്ളാഹുവേ നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. തങ്ങളെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ട്, അള്ളാഹു തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. തങ്ങളെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ട്, 10ഉം 15ഉം വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ തങ്ങളെ ആഗ്രഹമുണ്ട്, തങ്ങൾ ദുആ ചെയ്യണം മജ്ലിസിലെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, ഖൈറായൊരു സന്താനത്തിനെ കൊടുക്കണേ അല്ലാ, കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. السلام عليكم.